നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ muvattupuzha മേഖലയുടെ കുടുംബ സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ muvattupuzha മേഖലയുടെ കുടുംബ സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
All Kerala Catering Association Muvattupuzha കുടുംബസംഗമം and പൊതുസമ്മേളനം with a huge round of applause.
ഈ മേഖലയിൽ അതിൻ്റെ ഏറ്റവും വലിയ തിക്താനുഭവം അനുഭവിച്ച ആളുകളാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. 5 വർഷക്കാലം മുമ്പ് സാമ്പത്തിക രംഗത്ത് മാറ്റം മറിച്ചുകൊണ്ട് muvattupuzha ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലുമുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച് മുന്നോട്ട് വരുമ്പോൾ ഒന്ന് സാമ്പത്തികമായി കരകയറാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ഒത്തുകൂടൽ. കുടുംബസംഗമം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പണ്ടത്തെ കുടുംബസംഗമങ്ങൾ എന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥയിലാണ് ഞാനും നിങ്ങൾ ജീവിച്ചു വന്നത്. ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് നമ്മുടെ ജീവിത രീതി മാറി ഒരു വീടിന് ചുറ്റുമുള്ള അപ്പുറത്തുള്ള മതിൽക്കെട്ടിനപ്പുറത്തുള്ള ആളുകളെ പോലും പരസ്പരം അറിയാൻ കഴിയാതെ ഞാനും നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾ കുടുംബാംഗങ്ങൾ ചേർന്ന ഒരു കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ നടത്തുന്ന ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ എന്നെ വേദിയിലേക്ക് ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും കൂട്ടുകാർക്കും ആദ്യമേ തന്നെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
AKCA മേഖലാ പ്രസിഡന്റ് ബിജു എൻ ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സാബു ഇട്ടിയവിര, ജില്ലാ പ്രസിഡന്റ് വി കെ വർഗീസ്, സംസ്ഥാന സെക്രട്ടറി റോബിൻ കെ പോൾ, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലാം, AKCA Ernakulam ജില്ലാ സെക്രട്ടറി സുനിൽ ദാനിയൻ, ജില്ലാ treasurer GB Peter, AKCA programme convener Winnie Dominic തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.